നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യാന്തര റബ്ബർ വില വീണ്ടും ഇടിഞ്ഞു. ജപ്പാൻ എക്സ്ചേഞ്ചിൽ റബ്ബർ അവധി 7 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലവാരത്തിൽ ഇടപാടുകൾ നടന്നു. ടയർ നിർമ്മാതാക്കളിൽ നിന്നും ഇതര വ്യവസായികളിൽ നിന്നുമുള്ള ആവശ്യം ചുരുങ്ങിയത് നിക്ഷേപകരെ ബാധ്യതകൾ വിറ്റുമാറാൻ പ്രേരിപ്പിച്ചതോടെ ഒസാക്ക എക്സ്ചേഞ്ചിലും സിംഗപ്പൂരിലും ചൈനയിലും ഉൽപ്പന്ന വില താഴ്ന്നു. ജപ്പാനിൽ കിലോ 326 യെൻ വരെ ഇടിഞ്ഞ് ഇടപാടുകൾ നടന്നു. ഇതിനിടയിൽ വിനിമയ വിപണിയിൽ ഡോളറിന് മുന്നിൽ യെന്നിന്റെ മൂല്യം 5 മാസത്തെ ഏറ്റവും മികച്ച തലമായ 147-ലേക്ക് ചുവടുവെച്ചെങ്കിലും ഈ മാസം നടക്കുന്ന വായ്പാ അവലോകനത്തിൽ നിരക്കുകളിൽ ഭേദഗതികൾക്കുള്ള സൂചനകൾ ബാങ്കോക്കിലും റബ്ബറിൽ പ്രകമ്പനമുളവാക്കി. തായ് മാർക്കറ്റിൽ ഷീറ്റ് വില ഇടിഞ്ഞെങ്കിലും ഏറെ നിർണായകമായ 200 രൂപയിൽ പിടിച്ചു നിന്നു. സ്റ്റോക്കിസ്റ്റുകളും ഉൽപ്പാദകരും വിപണിയുടെ ചലനങ്ങൾ അനുദിനം നിരീക്ഷിക്കുന്നു. സമീപഭാവിയിൽ ഉൽപ്പന്ന വിലയിൽ നേരിയ പുരോഗതി പ്രതീക്ഷിച്ച് വിൽപ്പന നിയന്ത്രിച്ചു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.